രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. മെയ് മുപ്പത്തിയൊന്ന് ശനിയാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും പുലർച്ചെ മഴ പെയ്യും. പ്രത്യേകിച്ച് മുട്ടം, റാന്നി, കണ്ണൂർ, തിരൂർ പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്യും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴ പെയ്യും. കൊച്ചി, മുട്ടം, തിരുവനന്തപുരം പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്യും. രാത്രിയിൽ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴ പെയ്യും. ആലപ്പുഴ, കൊച്ചി, മുട്ടം, റാന്നി പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്യും. ഞങ്ങളുടെ മാപ്പുകളിലെ മഴ പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. വെള്ളനിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ ഈ മാപ്പിൽ കാണാം. ശരാശരി താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് മലപ്പുറമായിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക, ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി ഇരുപത് കിലോമീറ്റർ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. മെയ് മുപ്പത്തിയൊന്ന് ശനിയാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും പുലർച്ചെ മഴ പെയ്യും. പ്രത്യേകിച്ച് മുട്ടം, റാന്നി, കണ്ണൂർ, തിരൂർ പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്യും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴ പെയ്യും. കൊച്ചി, മുട്ടം, തിരുവനന്തപുരം പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്യും. രാത്രിയിൽ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴ പെയ്യും. ആലപ്പുഴ, കൊച്ചി, മുട്ടം, റാന്നി പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്യും. ഞങ്ങളുടെ മാപ്പുകളിലെ മഴ പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. വെള്ളനിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ ഈ മാപ്പിൽ കാണാം. ശരാശരി താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് മലപ്പുറമായിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക, ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി ഇരുപത് കിലോമീറ്റർ ആയിരിക്കും. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.